എൻ്റെ പേര് വിഷ്ണുപ്രിയ. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് കൊണ്ണിയൂരിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഞാൻ ആദ്യമായി ഇവിടെ ഉടമ്പടി എടുത്തത് സെപ്റ്റംബർ രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള കാരണം, എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അമ്മ ഇവിടെ ഉടമ്പടി എടുത്തിട്ടുള്ളൊരു വ്യക്തിയാണ്. എൻ്റെ വീട്ടിനടുത്ത് നിന്നും കുറേ മാമിമാരും മാമന്മാരും എല്ലാവരും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കും, നീ വരുന്നില്ലേ, നീ വാ, നീ വന്നൊരു ഉടമ്പടി എടുക്കുമെന്ന് പറയും. അപ്പോൾ ഞാൻ പറയും, ഇല്ല ഞാൻ വരണില്ല, എൻ്റെ കുഞ്ഞിന് മൂന്ന് വയസ്സാവാതെ ഞാൻ എന്തായാലും ഞാൻ കൃപാസനത്തിൽ വരൂല എന്ന് ഞാൻ ഇങ്ങനെ ശപഥം ചെയ്ത് ഞാൻ ഇരുന്ന ഒരു സമയത്ത് ഇവിടെ വരുന്നതിന് ഒരാഴ്ച മുന്നേ എൻ്റെ കുഞ്ഞ് നല്ലപോലെ ആഹാരം കഴിക്കുന്ന ഒരു കുഞ്ഞാണ്. അവന് വേറെ ഒരു പ്രശ്നങ്ങളുമില്ല, ഒരു കുഴപ്പമില്ലാത്തൊരു കൊച്ച്. പെട്ടെന്ന് ഒരു ദിവസം ആഹാരം കഴിക്കണില്ല, വെള്ളം കുടിക്കുന്നില്ല, ഫുഡ് ഒരു വാഹം അവൻ കഴിക്കൂല. പക്ഷെ നമ്മൾ ആശുപത്രി കൊണ്ടുപോയപ്പോൾ അവന് പറയത്തക്ക വേണം ഒരു അസുഖങ്ങളും അവനില്ല, ഒരു കുഴപ്പവും ഇല്ല, പക്ഷെ അവൻ ഫുഡ് കഴിക്കൂല. അങ്ങനെ ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ മെൻ്റൽ പോലെ ഞങ്ങൾക്ക് ആ ഇവൻ്റെ ആ ഒരു ആഹാരം കഴിക്കാത്ത ആ ഒരു അവസ്ഥ കണ്ട്. അങ്ങനെ അമ്മ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ്, നീ ഈ അവസ്ഥയിൽ നിന്ന് മാറണമെങ്കിൽ നീ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടു, അവനെ കൊണ്ട് വന്ന് നീ അവിടെ ഉടമ്പടി എടുക്കുമ്പോൾ എല്ലാ ഇത് മാറുമെന്ന് പറഞ്ഞ്. സത്യം ഞാൻ മൂന്ന് വയസ്സ് വരെ ഞാൻ വരൂല എന്ന് പറഞ്ഞ ഞാൻ അന്ന് മാതാവിൻ്റെ അടുത്ത് പറഞ്ഞ്, മാതാവേ ഞാൻ വരാം, ഞാൻ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് വരാം, എൻ്റെ കുഞ്ഞിൻ്റെ ഈ ഒരു അവസ്ഥ എനിക്ക് മാറ്റിത്തരണമേ എന്ന് പറഞ്ഞ ആ ഒരു സാഹചര്യത്തിൽ തന്നെ എൻ്റെ കുഞ്ഞ് വെള്ളം കുടിക്കുകയും ആഹാരം കഴിക്കുകയും സത്യമല്ല അത്ഭുതം തന്നെ അവിടെ സൃഷ്ടിക്കുകയും ചെയ്തു മാതാവ്. രണ്ടാമത് എൻ്റെ സാക്ഷ്യം എന്ന് പറയുന്നത്, എൻ്റെ ഹസ്ബൻഡ് ഒരു ഹോട്ടൽ മാനേജ്മെൻറ്റ് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പം ഒരു ഹോട്ടലിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു ജോലി നഷ്ടപ്പെടുകയും മൂന്ന് മാസത്തോളം ജോലിയില്ലാതെ ഞങ്ങളുടെ വീട്ടിലിരിക്കുകയും ചെയ്തായിരുന്നു. ആ സമയത്താണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് പോകുന്നത്. ഉടമ്പടി എടുത്ത് പോയി മൂന്നാമത്തെ ദിവസം തന്നെ ഇങ്ങോട്ട് വിളിച്ച് എൻ്റെ ഹസ്ബൻഡിന് ജോലി നൽകുകയും ഇന്ന് എൻ്റെ ഹസ്ബൻഡ് ആ ഹോട്ടലിൽ ഏറ്റവും വലിയൊരു ഒരു പോസ്റ്റ് കിട്ടുകയും നല്ല സാലറിയോട് കൂടിയ ഒരു ജോലി കിട്ടുകയും ചെയ്തു. അമ്മ മാതാവ് അതിൽ ഒരുപാട് അത്ഭുതം ഞങ്ങൾക്ക് തന്നു. മൂന്നാമത്തെ എൻ്റെ സാക്ഷ്യം എന്ന് പറയുന്നത്, എൻ്റെ അമ്മൂമ്മയ്ക്ക് രണ്ട് വർഷമായിട്ട് കണ്ണിൻ്റെ കാഴ്ചശക്തി പൂർണ്ണമായും നക്ഷ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം വന്നു. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോഴെല്ലാം അവർ പറയും കണ്ണിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കണ്ണിൻ്റെ ഫുള്ള് കണ്ണീരില്ല, ഡ്രൈ ആയിരിക്കുകയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറയും. തുള്ളി മരുന്ന് തരും, ഞങ്ങൾ വീട്ടിൽ വരും, ഒഴിക്കും, ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. പക്ഷെ അമ്മൂമ്മയുടെ കണ്ണിൽ യാതൊരു മാറ്റവും വരാതെ അമ്മൂമ്മ ഭ്രാന്ത് കണക്കായിപ്പോയി. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടിയിൽ എൻ്റെ മൂന്നാമത്തെ ഉടമ്പടിയിൽ നിയോഗം വെച്ചു, എൻ്റെ അമ്മൂമ്മയുടെ കണ്ണിൻ്റെ കാഴ്ചശക്തി പൂർണ്ണമായി നൽകണമേ മാതാവേ എന്ന് ഞാൻ ഉടമ്പടി വെച്ചിട്ട് ഇവിടെ നിന്ന് പോയി. പോയി രണ്ട് മാസത്തിനകത്ത് എൻ്റെ അമ്മൂമ്മയുടെ കണ്ണിനകത്ത് തിമിരമാണെന്ന് കണ്ടുപിടിക്കുകയും കണ്ണിൻ്റെ സർജറി രണ്ട് കണ്ണിലും ചെയ്യുകയും പൂർണ്ണമായ കാഴ്ചശക്തിയോടുകൂടി എൻ്റെ അമ്മ അമ്മൂമ്മ ഇന്നിവിടെ മാതാവിൻ്റെ നടയിൽ വരികയും ചെയ്തു.
നാലാമത്തെ എൻ്റെ സാക്ഷ്യം എന്ന് പറയുന്നത്, കോവിഡൊക്കെ വരുന്നതിന് മുന്നേ എൻ്റെ ആധാർ വെച്ചിട്ട് അമ്മ ഒരു ലോൺ എടുത്തിട്ട് ആ കോവിഡ് വന്നപ്പോൾ അത് അടയ്ക്കാതെ അമ്മ പെൻഡിങ് ഇട്ടിട്ട് പോയി. അപ്പോൾ എനിക്കെന്നൊരു ആവശ്യം വന്ന് ഞാൻ ലോൺ എടുക്കാൻ പോകുമ്പം എൻ്റെ ആധാറിൽ പെൻഡിങ് കാണിക്കും. അങ്ങനെ ഞാൻ പോവും, നാണം കെട്ട് തിരിച്ചു വരും, പോവും, നാണം കെട്ടും തിരിച്ചു വരും, അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് പോയിട്ട് അപ്പോഴാണ് അറിയുന്ന ഒരു ലോണുണ്ട്, വിഷ്ണുപ്രിയ അതിൽ വരുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ്, മാതാവേ ഞാൻ എന്തായാലും പോവാം, എനിക്ക് എന്തായാലും ആ ലോൺ ചെയ്ത് തരണം, എൻ്റെ സാഹചര്യം മാതാവിനറിയാമല്ലോ, അപ്പോൾ മാതാവ് എനിക്ക് അവിടെ വന്ന് പ്രവർത്തിച്ച് എനിക്ക് ആ ലോൺ ചെയ്ത് തരണമെന്ന് ഞാൻ പറഞ്ഞു. നാണം കെട്ട് വരും, നാണം കെട്ട് വരുന്ന ഞാൻ അന്ന് ഒരു ലോൺ എടുക്കാൻ പോയ എനിക്ക് മൂന്ന് ലോണ് ആധാറിൽ ഒരു പെൻഡിങ് പോലും കാണിക്കാതെ മൂന്ന് ലോണ് പാസ്സാക്കി തന്നു എനിക്ക് എൻ്റെ മാതാവ്. അതിലെനിക്ക് ഏറ്റവും വലിയൊരു അത്ഭുതം തന്നെ ഉണ്ടായി. അങ്ങനെ എൻ്റെ ഒറ്റ ഉടമ്പടിയിൽ എനിക്ക് നാല് നിയോഗവും എൻ്റെ അമ്മ മാതാവ് നടത്തി തന്നു. ഇനി നിയോഗത്തിലില്ലാത്ത ഒരു കാര്യം ഞാൻ പറയാം. ഇതെൻ്റെ മാമൻ്റെ മോനാണ്. മൂന്ന് മാസമായിട്ട് ഇവന് തുടർച്ചയായ പനി വരും. രാവിലെ പനിയില്ല, രാത്രിയാകുമ്പോൾ പനി വരും. നൂറ്റി മൂന്ന്, നൂറ്റിയെട്ട്, നൂറ്റി ഇങ്ങനെ കൂടിക്കൂടി വരുന്നതല്ലാതെ ഒരു മാറ്റവും അവൻ്റെ ജീവിതത്തിൽ ഉണ്ടായില്ല. ഞങ്ങൾ ഇനി കൊണ്ട് കാണിക്കാനായിട്ട് ഒരു ഹോസ്പിറ്റലോ ഒന്നുമില്ല. ഒരുപാട് ടെസ്റ്റുകൾ ചെയ്തപ്പോൾ അതിലൊന്നും അവൻ്റെ രോഗം എന്താണെന്ന് കണ്ടുപിടിക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. ഒടു ഒടുവിൽ ഞങ്ങൾ medical college S I T ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴും ചെയ്ത ടെസ്റ്റുകൾ തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ഞങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. അതിലൊന്നും അവനൊരു പ്രശ്നങ്ങളുമില്ല. അവസാനം ഈ പനി ഇങ്ങനെ നിൽക്കാതെ വന്നപ്പോൾ ഡോക്ടർ എന്നെ വന്ന് ചോദിക്കും, ഇത്രയും മെഡിസിൻ ഇവൻ്റെ ഉള്ളിൽ പോയിട്ടും ഇവൻ്റെ രോഗം കണ്ടുപിടിക്കാൻ പറ്റിയില്ലല്ലോ, അപ്പോൾ നമുക്ക് ക്യാൻസറിൻ്റെ ഒരു ടെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ അവൻ്റെ അമ്മ എന്നെ വിളിച്ചിട്ട് കരഞ്ഞിട്ട് പറഞ്ഞു, വിഷ്ണു നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെ എനിക്ക് ഒറ്റ അവർക്കൊരു ഒറ്റ മോനാണിവൻ. ഞാൻ പറഞ്ഞു, മാമി എന്തിനു കരയണ, നമുക്ക് മാതാവുണ്ട്, നമുക്ക് മാതാവിൻ്റെ മുന്നിൽ അവനെ കൊണ്ടുപോവാം, അവന് ഒരു അസുഖങ്ങളും വരില്ല, അവന് ടെസ്റ്റിൽ നോക്കിക്കോ ഒരു കുഴപ്പവും വരില്ല എന്ന് ഞാൻ പറഞ്ഞ് ഫോൺ വെച്ച് രാത്രി ഞാൻ കിടന്നുറങ്ങുക. അപ്പം രാവിലെ ഒരു വെളുപ്പിലെ ഞാൻ സ്വപ്നം കാണാണ്, ജോസഫ് അച്ഛൻ ഇവൻ്റെ തലയിൽ ഇങ്ങനെ തൊട്ട് പ്രാർത്ഥിക്കുന്നതായിട്ട് ഞാൻ സ്വപ്നത്തിൽ കാണുകയാണ്. അന്ന് രാവിലെ പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ ആയപ്പം മാമി വിളിച്ച് പറയാണ്, ബിച്ചു റിസൾട്ട് വന്നു, ഇന്നലെ ചെയ്ത അതേ റിസൾട്ട് അന്ന് ചെയ്തപ്പോൾ അതിൽ ടൈഫോയിഡ് എന്ന് പറയുന്ന അസുഖം പോസിറ്റീവ്, അതുവരെയും നെഗറ്റീവായിരുന്ന അസുഖം അന്ന് പോസിറ്റീവായി. അപ്പോഴും ഞാൻ പറഞ്ഞു, മാ മാമി മാതാവുണ്ട് നമുക്ക്, അവന് വേറെ ഒരു അസുഖവും ഇല്ല, ഇതുവരെ ഇല്ലാത്ത ഒരു അസുഖം, ചെറിയൊരു അസുഖമല്ലേ അവന് പോസിറ്റീവായിട്ട് വന്നുള്ളൂ, അതിന് ചികിത്സയുണ്ട് മാമി, ഇനി ഒരു പ്രശ്നവും ഇല്ല, ഞാൻ അവനെ മാതാവിൻ്റെ നടയിൽ കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് അന്ന് തന്നെ അവനെ ഡിസ്ചാർജ് ചെയ്ത് അവൻ്റെ ചികിത്സയെല്ലാം കഴിഞ്ഞു വീട്ടിൽ വന്നു. അവന് ഒരു കുഴപ്പങ്ങളുമില്ല, ഈ നിമിഷം വരെ അവനൊരു പനിയോ ജലദോഷമോ ഒന്നും വന്നിട്ടില്ല. അപ്പം ഒരുപാട് ഇതിലും ഇതിലും ഇനി ഒരുപാട് അത്ഭുതങ്ങൾ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പിന്നെ എൻ്റെ കാരുണ്യ പ്രവർത്തികളാണെങ്കിൽ പോലും ഞാൻ എൻ്റെ സ്വന്ത സ്വന്തക്കാർക്കിടയിലായാലും അല്ലാത്തവർക്ക് എല്ലാവരും മുന്നിൽ എന്നെ കൊണ്ടാവുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു കൊടുക്കും. പിന്നെ കൃപാസനത്തെ പറ്റി പറയാനാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എല്ലാവരുടെ അടുത്തും പറയും, എന്നെ ആര് പുച്ഛിച്ചാലും എനിക്കൊരു നാണക്കേടുമില്ല, ഞാൻ പോയി പറയും കൃപാസനത്തിൽ ഇങ്ങനെയാണ്. ഒന്നാമത്തെ കാര്യം, ഞാനൊരു ഹൈന്ദവ കുടുംബത്തിലെ വ്യക്തിയാണ്. എന്നാൽ പോലും എനിക്ക് അതിലൊന്നും ഒരു പരാതിയോ ഒരു വിഷമമൊന്നുമില്ല. ഞാൻ പോയി പറയും കൃപാസനത്തിൽ മാതാവുണ്ട്, മാതാവ് എൻ്റെ കാര്യങ്ങളെല്ലാം നടത്തി തരുമെന്ന് എനിക്കൊരു നാണക്കേടുമില്ലാതെ ഞാൻ പറയും. അതുപോലെ തന്നെ ഞാനിന്നിവിടെ ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ എൻ്റെ കൂടെ ഇവിടെ മൂന്ന് പേര്, മൂന്ന് ചേച്ചിമാർ ഉടമ്പടി എടുക്കാനായിട്ട് വന്നിട്ടുണ്ട്. അതിലൊക്കെ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ എൻ്റെ അമ്മ മാതാവും തിരുകുമാരനും ഞങ്ങൾക്ക് ചെയ്തു തന്നു. കോടാനുകോടി നന്ദി അമ്മ മാതാവിനും തിരുകുമാരനും ഞാൻ പറയുന്നു.
ലൂക്കാ സുവിശേഷം മൂന്നാം അധ്യായം ആറാം തിരുവചനത്തിൽ സ്നാപക യോഹന്നാൻ്റെ പ്രഭാഷണം കേട്ട പട്ടാളക്കാരും അതുപോലെ മറ്റു ഉള്ളവരുമൊക്കെ ചോദിക്കുന്നുണ്ട്, സകല മനുഷ്യരും ദൈവത്തിൻ്റെ രക്ഷ കാണാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? അതിന് മറുപടി അവൻ പറയുന്നത് പോലെ ചെയ്യുക. ആ ഒരു ഉടമ്പടി വചനം, ആ ഉടമ്പടി വചനത്തെ അനുസ്മരിച്ചുകൊണ്ട് പിന്നീട് അങ്ങോട്ട് നാം ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ, അതായത് എവിടെയൊക്കെയാണോ മനുഷ്യർ വിഷമിക്കുന്നത്, ആ വിഷമസ്ഥിതി ആ മനുഷ്യരല്ല അവരിലെ ഈശോയെ കാണുക, അവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. അതാണ് ഉടമ്പടിയുടെ കാരുണ്യ പ്രവർത്തികൾ. അങ്ങനെ തങ്ങളുടെ ജീവിതത്തെ മറ്റൊരു ദിശയിലേക്ക് തന്നെ മാറ്റിക്കൊണ്ട് ഓരോ മക്കളും പ്രവർത്തിക്കുമ്പോൾ അതൊരു പ്രാർത്ഥനയാക്കി അവർ മാറ്റുകയാണ് ആ പ്രവർത്തനം. അതുകൊണ്ടാണ് ഉടമ്പടി ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, ചെയ്യുന്ന പ്രവൃത്തിയാണെന്ന് പറയുന്നത്, ചെയ്യുന്ന പദ്ധതിയാണെന്ന് പറയുന്നത്. അങ്ങനെ വിഷ്ണുപ്രിയ ഇവിടെ പറയുമ്പോൾ വിഷ്ണുപ്രിയയ്ക്ക് ഇങ്ങോട്ട് വരണമെന്ന ആഗ്രഹമേ ഇല്ലായിരുന്നു. പിന്നീട് എങ്ങനെ ഇവിടെ വന്നു, തൻ്റെ മകൻ എങ്ങനെ സൗഖ്യം കിട്ടി, തൻ്റെ ഹസ്ബൻഡിൻ്റെ നഷ്ടപ്പെട്ട ജോലി എങ്ങനെ തിരിച്ചു കിട്ടി, തൻ്റെ വരുമാന മാർഗം, അതായത് ഈ മകളിതിവിടെ പറഞ്ഞില്ല, ഈ മകളൊരു ഡാൻസ് ടീച്ചറാണ്. അപ്പോൾ താൻ പഠിപ്പിക്കുന്ന കുഞ്ഞുങ്ങളെയൊക്കെ ഒരു പൈസ പോലും വാങ്ങിക്കാതെ പഠിപ്പിക്കുന്നു. അത് തൻ്റെ ഒരു നിയോഗമായിട്ട് ഈ മകൾ ഏറ്റെടുത്ത് ചെയ്യുകയാണ്. എനിക്കിഷ്ടമാണ് കൃപാസനത്തെക്കുറിച്ച് പറയാൻ, ഞാൻ പറയും, എന്നെ ആര് പുച്ഛിച്ചാലും എനിക്കതൊന്നും പ്രശ്നമല്ല. ഇതൊക്കെ എവിടുന്ന് കിട്ടുന്നതാണ് ഈ ഒരു സ്വന്തമായിട്ട് പറയാനുള്ള ഈ ബോധ്യം അത് ആര് നൽകുന്നതാണ്? അതൊക്കെയാണ് ഉടമ്പടിയെടുത്ത മക്കൾ ഇവിടെ കയറി നിന്ന് തങ്ങളുടെ സാക്ഷ്യം പരസ്യമായിട്ട് പറയുമ്പോൾ ദൈവം വീണ്ടും കൃപകൾ വർഷിക്കുകയാണ്. കൃപ നാം നേടിയെടുക്കേണ്ടതാണ്, അത് സ്വയമേ വന്നു ചേരുന്നതല്ല. അത് നമുക്ക് മറന്നു പോകാതിരിക്കാം. ഈ കൃപ നേടിയെടുക്കുവാനായിട്ടാണ് നാം ഇൻവെസ്റ്റ് ചെയ്യേണ്ടതെന്നും നമുക്ക് മറക്കാതിരിക്കാം. അതുപോലെ തൻ്റെ അമ്മൂമ്മ കൂടെയുണ്ട്. രണ്ട് കണ്ണിനും കാഴ്ചയില്ലായിരുന്നു. എന്താണ് കാരണമെന്നറിയില്ല. പിന്നീട് അത് കണ്ടുപിടിക്കാൻ ഉടമ്പടിയിലൂടെ സാധിച്ചു എന്നാണ് നാം കേട്ടത്. ഒത്തിരി കൃപകൾ നേടി ഇവിടെ നിൽക്കുന്ന ഈ മക്കളോടൊപ്പം കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.